എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ആദർശിനെ കൊണ്ട് എങ്ങനെയെങ്കിലും നയനെ തിരിച്ചു വിളിപ്പിക്കാൻ വേണ്ടി അവിടെയും ഇവിടെയും തൊടാതെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുവാണ് ചെയ്യുന്നത് ആദർശ്. അന്നേരം സഹിയായിട്ട് ദേവയാനി പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും ആയിക്കോ, എന്നിട്ട് ലാസ്റ്റ് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി കഴിയുമ്പം പിന്നെ പ്രശ്നപരിഹാരത്തിനായിട്ട് അച്ഛനെയും അമ്മയും ജേട്ടനെയും ഒന്ന് സമീപിച്ചേക്കരുത് എന്ന് ആദർശിനോട് പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവം അറിയുമ്പം ഭയങ്കര സന്തോഷത്തിലാണ് ജലജയൊക്കെ. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ നേരത്തെ പോലെയൊന്നും അല്ല, ഇപ്പം ഈ പ്രശ്നത്തിൽ അച്ഛനോ അതുപോലെ ജേട്ടനോ ആരും ഇടപെടുന്നില്ല, ആദർശിൻ്റെ തീരുമാനമാണ് ശരി എന്നാണ് അവരും പറയുന്നത് എന്ന് പറയുമ്പം അഭിക്കും അത്ഭുതമാവുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇതുവരെ. ഏതായാലും ഈ ചർച്ചകൾക്കെല്ലാം ഇടയിൽ ആദർശ ആദർശിൻ്റെ അഭിപ്രായം അങ്ങ് പറയുവാണ്, ബന്ധം വേർപിരിയാം എന്നതാണ് എൻ്റെ അഭിപ്രായം, എനിക്കതിനാണ് താല്പര്യം എന്നുകൂടി പറയുന്നു. ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അന്നേരം അനാമികയൊക്കെ പറയുവാണ്, എന്തോ വലിയ തെറ്റ് അവൾ ചെയ്തിട്ടുണ്ട്, ആർക്കും ക്ഷമിക്കാൻ കഴിയാത്തത്, അതുകൊണ്ടാണ് ആദർശേട്ടൻ പോലും ഇതുപോലൊരു തീരുമാനം എടുത്തത് എന്നൊക്കെയാണ് അനാമികയൊക്കെ പറയുന്നത്. ഏതായാലും നയനയുടെ വായിൽ നിന്ന് വിശേഷങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദർശ് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ആദർശ് എടുത്തു തന്ന ഈ വീട് നമുക്ക് വേണ്ട, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്ന് ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്. ഏതായാലും എല്ലാവരുടെയും തീരുമാനങ്ങൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ വന്നിട്ടുണ്ട്. നയന ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്, കരച്ചിലോട് കരച്ചിലാണ്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.